Hi friends, good morning. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഫെബ്രുവരി 15 അച്ചാച്ചൻ്റെ ആണ്ടാണ്. അതുമാത്രമല്ല, ഇന്ന് വേറൊരു വിശേഷം കൂടെ ഉണ്ട്, അത് ഞാൻ പുറകെ പറയാം. അപ്പം തലേന്ന് രാത്രി ഒരു 11:30 ആയപ്പോഴത്തേക്ക് അച്ചു വന്നിട്ടുണ്ടായിരുന്നേ. അവൻ ട്രെയിനിലല്ല ഈ വട്ടം വന്നത്, KSRTCയിലായിരുന്നു വന്നത്. അപ്പം ഏട്ടൻ പോയി വിളിച്ചുകൊണ്ട് വന്നു. കാശിയും പോയിട്ടുണ്ടായിരുന്നു കൂടെ. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് എനിക്കൊരു ഷേക്കൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. അവർ ജ്യൂസ് കുടിക്കാനായിട്ട് കയറിയപ്പോഴത്തേക്ക് എനിക്കൊരു ഷേക്ക് വാങ്ങിച്ചാണ് കാശി. അതിനാണ് ഈ പുറകെ വെച്ചുകൊണ്ട് ചിരിക്കുന്നത്. എന്നിട്ട് വലിയ ഹാപ്പിയായിട്ട് എൻ്റെ കയ്യിൽ തരുവാണ്. ഈ ഷേക്കൊക്കെ കുടിച്ചിട്ടാണ് എനിക്കിപ്പോൾ പനിയായിട്ടിരിക്കുന്നത്. തണുത്ത വെള്ളം ഉപയോഗിക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞത്, എങ്കിലും എനിക്കത് കാണുമ്പോൾ കുടിക്കാതിരിക്കാൻ തോന്നത്തില്ല. അപ്പോൾ ആ 11:30 സമയത്ത് തന്നെ ഞാനത് കഴിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശ്രീമോൻ എൻ്റെ കയ്യിൽ ഇരുന്ന് ഉറങ്ങുവാണേ, അവിടെ വെച്ചുകൊണ്ടാണ് ഞാൻ കഴിക്കുന്നത്. അച്ചു അപ്പോൾ ഫുഡും കഴിച്ചു. അപ്പോൾ ഇന്ന് നോയമ്പായതുകൊണ്ട് ഇറച്ചി മീനൊന്നും കഴിക്കാൻ പറ്റത്തില്ല. അങ്ങനെ സോയാബീനും ചപ്പാത്തിയായിരുന്നു ഫുഡ്. നമ്മൾ കഴിച്ചൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങി. രാവിലെ ഞാൻ നേരത്തെ എഴുന്നേറ്റു. ഞാൻ കുളിച്ചതിന് ശേഷമാണ് അച്ചുവിനെ പോയി വിളിച്ചത്. ഞാൻ പറഞ്ഞു നമുക്ക് നേരത്തെ പോകണമെന്ന്, ശിവരാത്രിയും കൂടെ ആയതുകൊണ്ട് നല്ല തിരക്കായിരിക്കുമെന്ന് പറഞ്ഞ് ഞാനും അച്ചുവും കൂടെ മാത്രം പോകാനായിരുന്നു ആദ്യം തീരുമാനിച്ചത്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തിനി ഇപ്പോൾ ബാഗൊക്കെ ആയിട്ട് പോയാലും ഞങ്ങളത് വണ്ടി വെച്ചിട്ട് പിന്നെ ദക്ഷിണ കൊടുക്കാൻ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് ബാഗിൽ നിന്ന് എടുക്കണം. ശ്രീമോൻ ഉണർന്ന് കഴിയുമ്പോൾ നല്ല ഗുണമല്ലെന്നുണ്ടെങ്കിൽ കരച്ചിലുമായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു ഏട്ടനൊരു കാര്യം ചെയ്യാം, ഏട്ടനും പിള്ളേരോട് വാ, നമുക്ക് ഒരുമിച്ച് പോവാം, നിങ്ങൾ വെളിയിൽ നിന്നാൽ മതി, ഞങ്ങൾ മാത്രം കയറാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടാണ് ഇന്നിപ്പോൾ പോകാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പം കുളിക്കാൻ പറഞ്ഞപ്പോൾ അച്ചു മടി പിടിച്ച് കിടക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ചൂടുവെള്ളമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് കൊടുത്ത് അങ്ങനെ കുളിക്കാൻ കയറിയിട്ടുണ്ട് അവൻ. അപ്പോഴത്തേക്ക് അവൻ കുളിച്ചിട്ട് വരുമ്പോഴത്തേക്ക് ഞാൻ റെഡിയായിട്ട് നിൽക്കാമെന്ന് കരുതി. ശ്രീമോൻ നല്ല ഉറക്കമാണ്. അപ്പോൾ ശ്രീമോനെ ഞങ്ങൾ ഉറക്കത്തിൽ തന്നെയാണ് എടുത്തുകൊണ്ട് പോയതും. അപ്പം എല്ലാ വർഷവും എനിക്ക് പറ്റുകയെന്നുണ്ടെങ്കിൽ ഞാൻ ബലിയിടുകയും ചെയ്യും, അല്ലെന്നുണ്ടെങ്കിൽ അച്ചുവിനെ വിളിച്ച് ഞാൻ ബലിയിടിക്കും കേട്ടോ. നമ്മുടെ വാവിൻ്റെ അന്ന് ഞങ്ങൾ ബലിയിടാറുണ്ട്. നമ്മളെ കൊണ്ട് ഇനിയിപ്പോൾ പറ്റുന്നത് ഇതൊക്കെയേ ഉള്ളൂ. അതെല്ലാം ഞങ്ങൾ നല്ല സന്തോഷത്തോടെ തന്നെ ഞാനും അച്ചും ചെയ്യുന്നുമുണ്ട് കേട്ടോ. എല്ലാ വർഷവും ഞങ്ങൾ വീട്ടിൽ പോകുന്നതാണ്, ഈ വട്ടം വീട്ടിൽ പോകുന്നില്ല. കഴിഞ്ഞ ദിവസം ഞാൻ പത്തനംതിട്ട പോയപ്പോൾ വീട്ടിൽ കയറിയായിരുന്നു. അപ്പോൾ വീടിൻ്റെ അവസ്ഥയെല്ലാം ഞാൻ വീട് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അതുകൊണ്ടാണ് ആരും ഇല്ല, അതുകൊണ്ട് നമ്മൾ പോകുന്നതുമില്ല. എന്തോ ഭാഗ്യം കൊണ്ട് അമ്മയും ഇന്ന് തന്നെ വരുന്നുണ്ട് കേട്ടോ. അമ്മയ്ക്കാണെങ്കിൽ എന്തായാലും ഫെബ്രുവരി 15-ാം തീയതി ടിക്കറ്റ് എടുത്തപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് സന്തോഷമായി. അമ്മയ്ക്കും എന്തായാലും ഈ ദിവസം തന്നെ വരാൻ പറ്റിയല്ലോ എന്നുള്ള ഓർത്തിട്ട്. അതുകൊണ്ട് ഫെബ്രുവരി 15-ാം തീയതി ഞങ്ങൾ അമ്മയും മക്കളും ഞങ്ങളെല്ലാവരും ഒരുമിച്ച് തന്നെ ഉണ്ട്. അതും ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ. രാവിലെ നമുക്കൊരു സങ്കടമാണെങ്കിൽ വൈകിട്ടൊരു സന്തോഷമാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ ശ്രീമോൻ നല്ല ഉറക്കമാണ്. അപ്പോൾ ശ്രീമോനെ ഡ്രസ്സ് പോലും ഇടിക്കാതാണ് ഞാൻ അവനുമായിട്ട് കയറി പോകുന്നത്. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ശ്രീമോൻ ഉണരുകയും ചെയ്തിട്ടുണ്ട്. എന്നുവെച്ചാൽ നമ്മളൊരു 6:30 7 മണി അടുപ്പിച്ചാണ് നമ്മൾ ഇറങ്ങിയത്. നേരെ തിരുമുല്ലവാരത്തോട്ട് പോവുകയാണ്. അപ്പോൾ അമ്പലത്തിൽ കയറി തൊഴുത് നമ്മൾ തിലഹോമമൊക്കെ നടത്തിയതിന് ശേഷമേ നമ്മൾ ബലിയിടാൻ പോകത്തുള്ളൂ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെ ഒരു അമ്മ പറയുന്നു അവർ ബലിയിട്ടതിന് ശേഷമാണ് അമ്പലത്തിൽ പോകുന്നതെന്ന്. അപ്പോൾ അതെന്താ അങ്ങനെയെന്ന് എനിക്കറിയാൻ വയ്യ. അവർ തിരുമേനി അങ്ങനെ പറയുന്നത് കേട്ടു. പക്ഷെ ഞങ്ങൾ ഇന്ന് വരെ അങ്ങനെ ചെയ്തിട്ടില്ല. ഞങ്ങളിവിടെ വന്ന് തിലഹോമം നടത്തിയതിന് ശേഷമാണ് അമ്പലം അവിടെ പോയി നമ്മൾ ബലിയിട്ടിട്ട് നമ്മളിങ്ങ് പോരുന്നത്.
അതുകൊണ്ട് അപ്പോൾ നേരെ ഇങ്ങ് വന്നു. ഞാൻ തിലഹോമത്തിന് എഴുതാനായിട്ട് പോവുകയാണ്. അവിടെ നല്ല ക്യൂ ആയിരുന്നു, നല്ല ആളും ഉണ്ടായിരുന്നു. ശിവരാത്രിയും കൂടെ ആയതുകൊണ്ടായിരിക്കാം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് പാൽപ്പായസമൊക്കെ വാങ്ങിച്ചു, തിലഹോമവും നടത്തി. അങ്ങനെ നമ്മൾ നേരെ ഇങ്ങോട്ട് പോരുവാണ്. അപ്പോൾ ശ്രീമോനെ ഉറക്കത്തിലാണ് ഏട്ടനോട്ട് കൊടുത്തിരുന്നത്. അപ്പോൾ ഏട്ടൻ വിളിച്ചു, എങ്ങനെയുണ്ട്, കഴിഞ്ഞോ, വേഗം വാ, നല്ല തിരക്കാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ നമ്മൾ തിലഹോമമൊക്കെ നടത്തി നേരെ ഇറങ്ങി പോകുന്നിടത്തോട്ട് തന്നെ ഏട്ടൻ വന്ന് നിൽപ്പുണ്ടായിരുന്നേ. നമ്മൾ ബലിയിടുന്നിടത്താണ് കൊണ്ട് കാറിട്ടത്. എന്നിട്ടാണ് ബാക്കിൽ കൂടാണ് അമ്പലത്തിൽ കയറിയിരുന്നത്. ശ്രീമോനാണെങ്കിൽ ഞാനാണെങ്കിൽ അവൻ ഉറക്കത്തിൽ ഏട്ടൻ്റെ കൊടുത്തിട്ട് പോകുന്നതാണ്. അപ്പോൾ ഇത്രയും സമയം അമ്പലത്തിൽ നിന്നതുകൊണ്ട് തന്നെ ഞാൻ ഇറങ്ങി വന്നിട്ടും എടുക്കാത്തതിന് എന്നെ വിളിക്കുകയോ കരയുകയൊക്കെ ചെയ്തപ്പോൾ ഞാൻ അവനെ പോയി അങ്ങ് എടുത്തിട്ടുണ്ടായിരുന്നേ. കാശിയാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. കാശി കുളത്തിൻ്റെയൊക്കെ വീഡിയോസ് എടുത്തുകൊണ്ട് നിൽക്കുവാണ്. അങ്ങനെ പിന്നെ നമ്മൾ നേരെ നടന്ന് ബലി ഇടുന്നിടത്തോട്ട് പോവാണേ. അപ്പം കഴിവതും നമ്മൾ തിരുമൂലവാരത്ത് തന്നെ വന്നാണ് ബലിയിടുന്നത്. എനിക്കിവിടെ വന്ന് ഇടുന്നതിനോടാണ് കൂടുതലും താല്പര്യവും തൃപ്തിയും അതാണ്. അപ്പോൾ എല്ലാ വട്ടവും വരുന്നതുകൊണ്ട് ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ നമുക്ക് ശരിക്കും കേൾക്കാനും ഒന്നും പറ്റത്തില്ല. പക്ഷേ ഈ വട്ടം എന്തായാലും നല്ലൊരു തിരുമേനിയായിരുന്നു. നല്ല സൗണ്ടിൽ പുള്ളി പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലതായിട്ട് കേൾക്കാനും പറയാനും പറ്റി. നല്ല തൃപ്തിയോടെ തന്നെ നമുക്ക് ബലിയിട്ട് മുഴുവിപ്പിക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മൾ വാവിന് മാത്രമേ ഉള്ളൂ ഞാൻ മുണ്ടയ്ക്ക് പോയി ബലിയിടുന്നത്, നമ്മുടെ പാപനാശത്ത്. എല്ലാവരും ചോദിക്കും അവിടെ ഇട്ടാൽ പോരെ, എന്തിനാ ഇങ്ങോട്ട് വരുന്നതെന്ന്. അപ്പം നമ്മളിവിടെ ആണെങ്കിൽ വന്ന് റെസിപ്റ്റൊക്കെ എഴുതി അപ്പോഴത്തേ അവർ പറഞ്ഞു മുടിയൊക്കെ വാരി കെട്ടി വെള്ളമൊക്കെ തളിച്ച് തോർത്തൊക്കെ കൊടുത്തിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ വന്ന് ക്യൂ ഒക്കെ നിന്ന് അവിടെ നിന്ന് ബലിയൊക്കെ ഇട്ടതിന് ശേഷം അപ്പോഴത്തേക്ക് ഏട്ടൻ പോയി കാറിലിരുന്ന്, നല്ല വെയിലായിരുന്നു. ശ്രീമോൻ ഓട്ടോടാ ഓട്ടമായിരുന്നേ. അങ്ങനെ പിന്നെ അവർ പോയിരുന്ന് ഇരുന്നു. നമ്മുടെ കർമ്മം കഴിഞ്ഞതിന് ശേഷമാണ് ഏട്ടനൊക്കെ എഴുന്നേറ്റ് വന്നത്. നമ്മൾ ബലി ഇട്ടതിന് ശേഷം ഇത് ഒഴുക്കാൻ വന്നപ്പോഴത്തേക്ക്. അപ്പോൾ എൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന ആ അമ്മയ്ക്കാണെങ്കിൽ കൈ വീണങ്ങാണ്ട് ഇച്ചിരി നീരായിട്ടിരിക്കുമായിരുന്നു. അമ്മ എൻ്റെ തൊട്ടിപ്പുറത്താണ് ഇരുന്നത്. അപ്പോൾ ഒരു കമ്പ് നാട്ടിയത് അതിൻ്റെ അടുത്ത് തന്നെ ഇരിക്കണമെന്ന് പറഞ്ഞു. പിടിച്ചെഴുന്നേക്കാനെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി എന്തോ കുഴപ്പമുണ്ട്. അപ്പം പിന്നെ ബലിയിട്ട് കഴിഞ്ഞപ്പോഴും നമ്മളാണെങ്കിൽ ആ അമ്മയെ ഞാൻ പിടിച്ചെഴുന്നേൽപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞ് എഴുന്നേറ്റപ്പോൾ എൻ്റെ കൈ പിടിച്ചുകൊണ്ട് വന്നിട്ട് എൻ്റെ അടുത്ത് പറയുവാണ്, മോളെ ഞാൻ വരുന്നില്ലെന്ന് വിചാരിച്ചതായിരുന്നു, എന്തുവായാലും വന്നെങ്കിലും എനിക്ക് മോളൊരു സഹായമായല്ലോ, എൻ്റെ കൈ പിടിച്ചൊന്ന് എഴുന്നേൽപ്പിക്കാൻ, കൈ വയ്യാത്തതുകൊണ്ട് ഇടുന്നില്ലെന്ന് വിചാരിച്ചെങ്കിലും ഭഗവാൻ എന്നെ ഇവിടെ എത്തിച്ചല്ലോ എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞതാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ബലിയൊക്കെ ഇട്ടിട്ട് ഞാനിങ്ങ് പോകുന്നതിന് ചെരുപ്പ് അവിടെ അങ്ങ് ഇട്ട് പോയി, മറന്നുപോയി കേട്ടോ. ചിന്നക്കട എത്തിയതിന് ശേഷമാണ് ഓർത്തത്, പിന്നെ തിരിച്ച് പോയതുമില്ല. അവിടെ നേരെ നമ്മൾ മുണ്ടക്കലോട്ട് വന്നു. ഫുഡ് കഴിച്ചിട്ടാണ് വന്നത്. രാവിലെ എഴുന്നേറ്റതുകൊണ്ട് വിശക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തെ പൊടിവാവേ ശ്രീമോനും കൂടെ അങ്ങ് കളി തുടങ്ങി. ഡോക്ടറും കുട്ടിയുമാണ് കളിക്കുന്നത്. അപ്പം പേഷ്യൻറ്റിനെ പരിശോധിക്കുകയാണ്. ശ്വാസം എടുത്തു വിടാൻ പറഞ്ഞപ്പോഴത്തേക്ക് പൊടിവാവ നിന്ന് തുള്ളുകയേ ചെയ്യുന്നുള്ളൂ. അപ്പോഴത്തേക്ക് അവിടെ സാധനം ആയതുകൊണ്ട് എടുത്തപ്പോഴത്തേക്ക് ചെറിയൊരു ഇതുണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയൊക്കെ നടന്ന് രണ്ടുപേരും കൂടെ. ചില സമയത്ത് ഭയങ്കര സ്നേഹമായിരിക്കും. അങ്ങനെ ശ്രീമോനോട് പിണങ്ങി കാശിയെ പോയി കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കാശിമോനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇതൊക്കെ അപൂർവമായിട്ട് കാണുന്ന കാഴ്ചകളാണ്. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ടങ്ങ് പോവാണ്. അപ്പം അച്ചു കഴിച്ചിട്ടില്ല, അച്ചു വീട്ടിലുണ്ട്. അവന് ഉച്ചയ്ക്ക് ഫുഡ് കഴിപ്പൊന്നും കുറവാണ്, ചോറും അങ്ങനെ കഴിക്കത്തില്ല.
അപ്പം നമ്മൾ വന്ന്, അപ്പം ഞാൻ അമ്മ വരുന്നതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഇങ്ങനെ നിൽക്കുവാണ്. വന്ന് ഡ്രസ്സൊക്കെ മാറി ഇങ്ങനെ നിൽക്കുവാണ് പോകാനുള്ള ഇതിൽ. അപ്പോൾ ഏട്ടൻ കുറച്ച് നേരം കിടന്നുറങ്ങട്ടെന്ന് പറഞ്ഞു. രാവിലെ നേരത്തെ എഴുന്നേറ്റതല്ലേ. അങ്ങനെ 3:30 കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളെല്ലാവരും റെഡിയായി. അങ്ങനെ ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങുവാണേ. അച്ചും കാശി എല്ലാവരും പുറത്തിറങ്ങി നിൽപ്പുണ്ട്. ഇനി ഞാനിവിടെ ഇറങ്ങിയാൽ മതി. അങ്ങനെയൊക്കെ വീടൊക്കെ പൂട്ടി നമ്മൾ പോവുകയാണ്. അപ്പോൾ നമ്മുടെ കൊട്ടിയത്ത് ഹൈവേ അവിടെ എല്ലാം റോഡ് പണിയായതുകൊണ്ട് നല്ല ബ്ലോക്കായിരിക്കും. അതുവഴിയൊന്നും വണ്ടി വിടുന്നില്ലെന്നൊക്കെ ഏട്ടൻ പറഞ്ഞിട്ട് നമ്മൾ തീരദേശം വഴിയാണ് പോകുന്നത്. നമ്മൾ താന്നിക്കൂടൊക്കെ പോവുകയാണ്. നമ്മൾ കടലിൻ്റെയും കായലിൻ്റെ ഒക്കെ ഇടയിൽ കൂടെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോകുമ്പോഴെല്ലാം നമ്മൾ ഓരോരോ ഇനി മുന്നോട്ടുള്ള പ്ലാനിങ്ങിനെ പറ്റിയൊക്കെയാണ് സംസാരിച്ചുകൊണ്ട് പോകുന്നത്. അച്ചുവാണെങ്കിൽ ഇപ്പോഴത്തെ കോഴ്സ് കഴിഞ്ഞ് എക്സാമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ട്രെയിനിങ്ങിന് കയറും. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ ഏത് സ്ഥലമാണെന്ന് എനിക്കറിയാൻ വയ്യ. ഏതോ ഒരു സ്ഥലത്ത് വന്നപ്പോഴത്തേക്ക് നമ്മൾ ഷവർമ്മ വാങ്ങിക്കാനായിട്ട് നിർത്തി. അച്ചു ഒന്നും ഉച്ചയ്ക്ക് കഴിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ ഇറങ്ങി ഷവർമ്മ വാങ്ങിച്ചു. എല്ലാവരും വാങ്ങിച്ചു, എല്ലാവർക്കും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഷവർമ്മ. അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ആ പോകുന്ന വഴിയെല്ലാം അമ്പലങ്ങളിൽ ഉത്സവങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെയൊക്കെ നമ്മൾ കുറച്ച് സമയം ബ്ലോക്കായി. അതുപോലെ തന്നെ രണ്ട് റെയിൽവേ ഗേറ്റ് അടവുണ്ടായിരുന്നു. അവിടെ നമുക്ക് ഇച്ചിരി സമയം പോയി. അല്ലാതെ ഒരു കുഴപ്പമില്ലായിരുന്നു. നമ്മൾ വേഗം തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അമ്മ എയർപോർട്ടിൽ ലാൻഡ് ആവുന്നതിന് മുമ്പ് നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കാശി നല്ല ഉറക്കമായിരുന്നു. കാശി അപ്പോൾ എൻ്റെ മടിയിൽ കിടന്ന് ഉറങ്ങുവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു മോനെ എത്തി എഴുന്നേക്കെന്ന് പറഞ്ഞിട്ടൊന്നും അവൻ എഴുന്നേൽക്കുന്നില്ല. അപ്പം നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ട് പോവുകയാണ്. 6 മാസമേ 6-ഓ 7-ഓ മാസമേ ആയിട്ടുള്ളൂ. എങ്കിൽ പോലും 2 വർഷം 3 വർഷമൊക്കെ കാണാതിരുന്ന് കാണുന്നതിൻ്റെ ഒരിതാണ്. നമ്മൾ പിന്നെ എന്നും വീഡിയോ കോൾ ചെയ്ത് കണ്ട് സംസാരിക്കുമ്പോൾ അത്രയും വിഷമം വരത്തില്ല. പക്ഷേ എന്തുവാ ഇതിപ്പോൾ ഇത്രയും നാളെ ഒരുമിച്ചിങ്ങനെ അടുപ്പിച്ച് കാണാതിരുന്നിട്ട് കാണുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ. അപ്പം ഇവിടെ എത്തിയപ്പോഴത്തേക്ക് നമ്മൾ വിളിച്ചപ്പോൾ എന്തായാലും അമ്മയ്ക്ക് കോള് കിട്ടി. എല്ലാ മാസം അമ്മയുടെ ഫോൺ ഞാൻ റീചാർജ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവിടെ വന്നപ്പോഴത്തേക്ക് നമുക്ക് വിളിച്ചിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അകത്ത് കയറിയെന്നും ഇവിടെ നിൽക്കുവാണെന്നും നിങ്ങൾ അവിടെ തന്നെ ഉണ്ടോ എന്നൊക്കെ അമ്മ ചോദിക്കുന്നുണ്ടായിരുന്നേ. അമ്മയ്ക്ക് അങ്ങോട്ട് പോയപ്പോഴും ടെൻഷനായിരുന്നു. ഇങ്ങോട്ടൊന്നും വലിയ കുഴപ്പമില്ലായിരുന്നു, ഒരു വട്ടം അങ്ങോട്ട് പോയത് കൊണ്ടേ. അപ്പോൾ ഇനിയിപ്പോൾ 1.5 മാസത്തെ ലീവ് അമ്മയ്ക്കുണ്ട്. അമ്മ ഇപ്പം കുറച്ച് നമ്മുടെ ബാങ്കിലൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടി വന്നതാണ്. 1.5 മാസം കഴിയുമ്പോൾ അമ്മ തിരിച്ചു പോകും. അതുവരെ അമ്മ ഞങ്ങളുടെ കൂടെ തന്നെ കാണും കേട്ടോ. ഒരാഴ്ച കഴിഞ്ഞിട്ടേ ഇനി പത്തനംതിട്ടയ്ക്ക് പോകത്തുള്ളൂ. അതുവരെ നമ്മുടെ കൂടാണേ. അപ്പോൾ ഇത് ഞാൻ എയർപോർട്ടിൽ വന്നു കഴിഞ്ഞിട്ട് അമ്മ വരുന്ന, അമ്മയാ വന്നേന്നുള്ളത് കാണിച്ചാൽ മതി എന്നൊക്കെ ഞാൻ ഓർത്തിരുന്നതാണ്. വന്നതിൻ്റെ ആ ഒരു ബഹളത്തിൽ ഞാനൊരു ഷോർട്സ് ഇട്ട് അപ്പോൾ പിന്നെ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ അമ്മ വന്നെന്നുള്ളത്. അതുകൊണ്ടാണ് പിന്നെ ലോങ് വീഡിയോ ഇപ്പോൾ ഇടുന്നത്. അമ്മ വന്നതുകൊണ്ടാണ് എനിക്ക് ഇത്രയും താമസം വന്നത്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോവുകയും ജോലികളൊക്കെ ആയതുകൊണ്ട് വീഡിയോ എഡിറ്റ് ചെയ്യാനും വോയിസ് ഇടാനും ഒന്നും എനിക്ക് പറ്റിയില്ല. ശ്രീമോനാണെങ്കിൽ ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ നമ്മൾ ഒരുപാട് സമയം വെയിറ്റ് ചെയ്ത് നിന്നതിന് ശേഷമാണ് വന്നത്. ഇപ്പം മനസ്സിലായി കാണുമല്ലോ ഞാൻ എന്തുകൊണ്ടാണ് വീഡിയോ ഇടാൻ ലേറ്റായെന്നുള്ളത്. ശ്രീമോനാണെങ്കിൽ പകൽ ഉറക്കം കുറവാണ്. അതുകൊണ്ട് നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല. ഇപ്പോഴും ബഹളമാണ്. ഇനി ഇത് വെച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ ഫോണിൽ സ്പേസും കാണത്തില്ല, വീഡിയോ നമുക്ക് ഇടാനും പറ്റാതായി പോവും. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ തന്നെ അങ്ങ് എഡിറ്റ് ചെയ്യുന്നത് അവനെ വെച്ചോണ്ട്. അതുകൊണ്ടാണ് ഭയങ്കര ബഹളം, അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുകയോ മുട്ടുകയോ എല്ലാം ചെയ്യുന്നത്. കാശിക്ക് പനിയായതുകൊണ്ട് ഇന്ന് കാശിയും പോയിട്ടില്ല. അങ്ങനെ നമ്മൾ നോക്കി നോക്കി നിന്ന് കണ്ണും കഴിച്ച് കാലും കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ലേഹയമ്മ ഇങ്ങനെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമായി. അമ്മയാണേലും ഓടി വന്ന് എനിക്കും അച്ഛനും എല്ലാം ഉമ്മയൊക്കെ തന്ന്. അപ്പോഴത്തേക്ക് കാശി അതുവഴി ഓടി വന്ന് കേട്ടോ അമ്മയുടെ അടുത്തോട്ട്. അവനെ ഏതുവഴി ഓടിയെന്നറിയാൻ വയ്യ. അവൻ നമ്മുടെ കൂടെ നിന്നവനാണേ. അവനപ്പുറത്ത് ആ കമ്പിയുടെ ഇടയിൽ കൂടെ അങ്ങോട്ട് കയറി അവൻ ഓടി അമ്മയുടെ അടുത്ത് ചെന്ന് അമ്മയെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തതിന് ശേഷം ട്രോളിയും പിടിച്ചുകൊണ്ട് വരുവാണ്. എനിക്ക് തോന്നുന്നു ഇവൻ ഈ ട്രോളിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഓടിയത്. അപ്പോൾ ഓരോരോ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞേക്കുന്നതുകൊണ്ട് തന്നെ അവനറിയാം. അപ്പോൾ ശ്രീമോൻ ആദ്യം പോകാൻ ഒരു മടി കാണിച്ചെങ്കിലും പിന്നെ അവൻ പോയിട്ടുണ്ടായിരുന്നു അമ്മയുടെ കയ്യിൽ. അപ്പോൾ അമ്മ ഈ കൊണ്ടുവന്നത് മൊത്തം കാശിക്കും ശ്രീമോനുമുള്ള കളിപ്പാട്ടങ്ങൾ മാത്രമാണ് കേട്ടോ. അല്ലാതെ അമ്മ അമ്മയ്ക്ക് വേണ്ടിയിട്ടൊരു സാധനം കൊണ്ടുവന്നിട്ടില്ല. അമ്മ ഈ കുറേ മുട്ടായിയും ഇതെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഈ വാങ്ങിക്കുന്നതിനും കൊണ്ടുവരുന്നതിനെക്കാട്ടി പാട് നമ്മളിതെല്ലാവർക്കും കൊടുക്കുന്നതിനാണ്. ഒരാൾക്ക് കിട്ടിയില്ലെങ്കിൽ പരാതിയാവും, അല്ലെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് കൊടുത്തത് കുറഞ്ഞു പോയത് പരാതിയാവും. അമ്മ ഇപ്പോൾ 6 മാസം അല്ലെങ്കിൽ 7 മാസമേ ആയിട്ടുള്ളൂ പോയിട്ട്. ഞാൻ അമ്മയടുത്ത് പറഞ്ഞതാണ്, അമ്മ 2 വർഷം കഴിഞ്ഞ് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നാൽ മതി എല്ലാവർക്കും, അല്ലാതെ അമ്മ ഇപ്പോൾ ഒന്നും കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞെങ്കിൽ അമ്മ ഓൾറെഡി ഒന്നുമില്ല, പിള്ളേർക്കുള്ള സാധനങ്ങളൊക്കെ തന്നെ ഉള്ളൂ. കുറേ സ്കെച്ചും കളറിങ്ങും അതും ഇതുമൊക്കെയാണ് അമ്മ കൊണ്ടുവന്നത്. അങ്ങനെ അതെല്ലാമായിട്ട് നമ്മൾ വീട്ടിലോട്ടിങ്ങ് പോരുവാണ്. അപ്പം വന്ന വഴി അമ്മ പറഞ്ഞു, ഫ്ലൈറ്റിൽ നിന്നൊരു ഫ്രൂട്ട് സലാഡ് മാത്രമേ അമ്മ കഴിച്ചുള്ളൂ, അമ്മയ്ക്ക് നല്ല വിശപ്പുണ്ട്, തല കറങ്ങുന്നൊക്കെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ആദ്യം തന്നെ നമ്മൾ തിരുവനന്തപുരത്തു നിന്ന് തന്നെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അച്ചു പറഞ്ഞു സംസം ഹോട്ടൽ നല്ലതാണ്, നല്ല ഫുഡാണ്, അവരിവിടെ കയറിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ താഴെ ഫുൾ ആളായിരുന്നു, ഒരു മുകളിൽ വന്നിരുന്നാ കഴിച്ചതെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ നേരെ ഇങ്ങോട്ട് വന്നു. ഏട്ടനാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് ഏട്ടനെ കാണാത്തത്. അങ്ങനെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് വന്നിരിക്കുവാണ്. അപ്പം കാശി അമ്മയോട് ഇരിക്കാമെന്ന് പറഞ്ഞ് കയറി ഇരുന്നിട്ടുണ്ട്. നമ്മൾ ചെന്നിരുന്നപ്പോൾ തന്നെ welcome drink തന്നിട്ടുണ്ടായിരുന്നേ. നല്ല ഡ്രിങ്കായിരുന്നു. എന്താണെന്ന് അറിയാൻ വയ്യ, എന്തോ ഒഴിച്ചിട്ടത് ഉണ്ടാക്കിയേക്കുന്നതെന്ന്. അമ്മ പറയുന്നു ബ്ലൂബെറിയാന്ന് പറയുന്നു. എന്തുവാന്ന് അറിയത്തില്ല, എന്തുവായാലും കൊള്ളായിരുന്നു. എനിക്കൊന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു, ഇത് എന്ത് വെച്ചാണ് ഉണ്ടാക്കിയത്, എന്തിൻ്റെ റെസിപ്പി ഒന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ആൾക്കാർ കൂടുതലായതുകൊണ്ട് ചോദിച്ചില്ല. അപ്പോൾ ശ്രീമോനാണെങ്കിൽ സ്പൂൺ വെച്ച് കോരി കുടിച്ചുകൊണ്ടിരിക്കുവാണ് വെള്ളം. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഫുഡ് കഴിക്കാനുള്ള വെയിറ്റിങ്ങിലാണ്. അച്ചുവാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. ഫോട്ടോ എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇരുന്നതാണ്. അന്നേരമാണ് വീഡിയോ ആയിട്ട് അവൻ എടുത്തത്. അപ്പോഴത്തേക്ക് ശ്രീമോനാണ് ടിഷ്യൂ പേപ്പർ തീറ്റി തുടങ്ങി. ടിഷ്യൂ പേപ്പർ എപ്പോൾ കിട്ടിയാലും എടുത്ത് തിന്നാനും കുടിക്കാനും വെച്ചോണ്ടിരിക്കും. അത് വായിൽ പോവുകയും ചെയ്യും കേട്ടോ. അതാണ് അവൻ്റെ സ്വഭാവം. അത് കഴിയുമ്പോൾ നമ്മുടെ ഫുഡ് വന്നു. അൽഫാമും ഷവായിയും പിന്നെ നമ്മൾ ഒരു ഫ്രൈഡ് റൈസും പറഞ്ഞു പൊറോട്ടയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒറ്റ ഒരു പൊറോട്ട ഞാൻ കഴിച്ചുള്ളൂ. ഞാൻ പറഞ്ഞില്ല എനിക്ക് വിശപ്പില്ലായിരുന്നു. അത് തന്നെ പാടുപെട്ടാണ് കഴിച്ചത്. നല്ല വലിയ പൊറോട്ടയായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ കളിക്കുന്ന ഒരു ഇച്ചിരി ഏരിയ ഉണ്ടായിരുന്നു. അവിടെ ഇരുന്നുകൊണ്ട് പിള്ളേർ രണ്ടുപേരും കുറച്ച് സമയമൊക്കെ കളിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയപ്പോഴത്തേക്ക് നമ്മുടെ വണ്ടി അവർ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അവരെടുത്തുകൊണ്ട് വന്നു. അത് കഴിഞ്ഞ് നമ്മൾ പോവുകയാണ്. നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ അറിയാമല്ലോ നല്ല ബ്ലോക്കായിരിക്കും. നമ്മൾ അവിടെ നിന്ന് വീടെത്തിയപ്പോഴത്തേക്ക് ഒരു സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അമ്മയായിട്ടുള്ള പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ടാറ്റാ, ബൈ ബൈ, സി യു.